കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഹൃദയ ശസ്ത്രക്രിയകൾ മുടങ്ങി. cath lab പ്രവർത്തനം നിലച്ചതോടെയാണ് ആൻജിയോപ്ലാസ്റ്റി മുടങ്ങിയത്. ശസ്ത്രക്രിയാ തിയേറ്ററുകൾ അടച്ചിട്ടിരിക്കുന്നതിനാൽ ആറുമാസമായി ബൈപ്പാസ് സർജറിയും മുടങ്ങിക്കിടക്കുകയാണ്. വിവരങ്ങളുമായി അരുൺ കൊടുങ്ങൂർ ചേരുന്നുണ്ട്. അരുൺ, ഇത് ആരോഗ്യവകുപ്പിന്റെ ഏറ്റവും വലിയ വീഴ്ച എന്ന് തന്നെ പറയണം. പ്രത്യേകിച്ച് സാധാരണക്കാരിൽ സാധാരണക്കാർ ആശ്രയിക്കുന്ന, ചിലവ് കുറഞ്ഞെന്നാൽ മികച്ച ചികിത്സ ഉറപ്പാക്കുന്ന ഈ ഒരു രംഗം, അത് കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പ്രത്യേകിച്ച് ഹൃദയ ശസ്ത്രക്രിയകൾ മുടങ്ങിയ സാഹചര്യം എങ്ങനെ നോക്കിക്കാണണം?
തീർച്ചയായും നമ്പർ വൺ കേരളത്തിലാണ് ഈ ഒരു അവസ്ഥ. അത് മുഖ്യമന്ത്രിയുടെ സ്വന്തം ജില്ലയിൽ തന്നെയാണ് ഈ സാധാരണക്കാർക്ക് അത്താണിയായ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ രോഗികളെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് ഈ ഹൃദയ ശസ്ത്രക്രിയ മുടങ്ങിയിരിക്കുന്നത്. കാത്ത് ലാബിന്റെ പ്രവർത്തനം നിലച്ചതോടെ ആൻജിയോപ്ലാസ്റ്റി മുടങ്ങിയിരിക്കുകയാണ്. ശസ്ത്രക്രിയ തിയേറ്ററുകൾ കഴിഞ്ഞ ആറ് മാസമായി അടച്ചു കിടക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത്, ഒരുപാട് രോഗികൾ ഇവിടേക്ക് സർജറിയും കാത്തു കിടക്കുകയാണ്. പലരും ഏറെ വൈഷമ്യം അനുഭവിക്കുന്നവരാണ്. മുന്നൂറിലേറെ രോഗികളാണ് ഈ ബൈപ്പാസ് സർജറിക്കായി കാത്തിരിക്കുന്നത്. പക്ഷേ ഇവരുടെ ബുദ്ധിമുട്ടൊന്നും തന്നെ സർക്കാർ കാണുന്നില്ല എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. എന്തായാലും അറ്റകുറ്റപ്പണികൾ കാരണമാണ് ശസ്ത്രക്രിയ മുടങ്ങിയതെന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. താൽക്കാലികമായി മാത്രമാണ് ഈ പ്രശ്നം നിലവിലുള്ളതെന്നും ഉടൻ തന്നെ പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമങ്ങളൊക്കെ തന്നെ നടന്നു വരികയാണെന്നും ആശുപത്രി അധികൃതർ പറയുമ്പോഴും ഈ സാധാരണക്കാരായ രോഗികൾക്കുണ്ടായ ബുദ്ധിമുട്ട് എത്രത്തോളം വലുതെന്ന് ഇവർ മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ കൃത്യമായി ഭരണകർത്താക്കൾ മനസ്സിലാകുന്നില്ല എന്നുള്ള വലിയൊരു ആക്ഷേപം കൂടി നിലനിൽക്കുകയാണ്. എന്തായാലും കഴിഞ്ഞ ദിവസം ഇരുപത്തിയാറ് രോഗികളെ മടക്കി അയക്കേണ്ട ഒരു സ്ഥിതിവിശേഷമെല്ലാം തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും രോഗികളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ആശങ്കയാണ്. എന്നാണ് തങ്ങൾക്ക് ശസ്ത്രക്രിയ നടക്കുക എന്നുള്ള ഒരു വലിയ ചോദ്യം അവരുടെ മുന്നിൽ അവശേഷിക്കുകയും ചെയ്യും. എന്തായാലും അടിയന്തരമായ ഒരു ഇടപെടൽ വേണമെന്നുള്ള ഒരു ആവശ്യം മുന്നോട്ട് പോ വെക്കുകയാണ്. എന്തായാലും താൽക്കാലികമായ മറ്റൊരു സംവിധാനമില്ലാതെ ഇങ്ങനെ അടച്ചിടുന്നതുകൊണ്ട് രോഗികൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് അത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നു. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ അടിയന്തരമായ ഒരു പരിഹാരം വേണമെന്നുള്ള ഒരു ആവശ്യം തന്നെയാണ് മുന്നോട്ട് വെക്കുന്നത്.